സാമ്പത്തിക മേഖലയിൽ നേട്ടമുണ്ടാക്കാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിന് കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സാമ്പത്തിക മേഖലയിൽ ഇന്ത്യക്ക് വന്നു ചേരാൻ പോകുന്നത് സുവർണ ദശാബ്ദമാണെന്നാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഓക്സ്ഫോർഡ് എക്കണോമിക്സ് റിപ്പോർട്ടിലാണ് ഇന്ത്യ നേട്ടമുണ്ടാക്കും എന്ന കാര്യം വ്യക്തമാക്കുന്നത്. ഇത് പ്രകാരം ഇന്ത്യ ചൈനയെ തന്നെ പിന്നിലാക്കും എന്നതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യയിലേക്ക് ലോകം ആകാംക്ഷയോടെ നോക്കുന്ന കാലമാണ് വരാനിരിക്കുന്നത് എന്നാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്ത് തന്നെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ്ഘടനയായ ഇന്ത്യ അടുത്ത ദശാബ്ദത്തിൽ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാകും എന്ന പ്രവചനമാണ് ഇതിൽ മുഖ്യമായും എടുത്തു പറയേണ്ടത്. 2028ഓടെ മികച്ച വളർച്ച നേടുന്ന 10 രാജ്യങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2019 2028 കാലഘട്ടത്തിൽ ഇന്ത്യ ശരാശരി 6.5% വളർച്ചാ നിരക്ക് പ്രകടിപ്പിക്കുന്നു എന്നാണ് ഇതിൽ വിലയിരുത്തപ്പെടുന്നത്. ലോകത്തെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ തൊട്ടടുത്ത ഏഷ്യൻ എതിരാളിയായി കാണുന്ന ചൈനയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 5.1% ചൈനയുടെ വളർച്ചാ നിരക്ക്, ആഭ്യന്തര വളർച്ചാ നിരക്ക്, വ്യാവസായിക നിക്ഷേപം, വ്യാവസായിക അനുകൂല അന്തരീക്ഷം തുടങ്ങിയ കാര്യങ്ങൾ പഠനവിധേയമാക്കിയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2015 ശേഷം ഇന്ത്യയിൽ നിലവിൽ വന്ന വിദ്യാഭ്യാസ നയങ്ങളും തൊഴിൽ മേഖലയിലെ പരിഷ്കരണങ്ങളുമാണ് സാമ്പത്തിക മേഖലയിൽ ഇന്ത്യക്ക് ഇത്തരത്തിൽ വലിയ ഉണർവായിരിക്കുന്നത്. വരുന്ന 10 വർഷം സാമ്പത്തിക പ്രതിസന്ധികളൊന്നും ഇന്ത്യയെ ബാധിക്കില്ല എന്നും രാജ്യം വളർന്നു വരുന്ന ലോകശക്തിയാകുമെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2020ഓടെ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര വിപണിയാകും എന്നാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മോദി സർക്കാരിന്റെ നേട്ടം തന്നെയാണ് ഇതിന് പിന്നിലെന്നും പറയപ്പെടുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 14ാമത് സിയോൺ സമാധാന പുരസ്കാരവും ലഭിച്ചു. ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിലെ സംഭാവനകൾ പരിഗണിച്ചാണ് Zion Peace Press Cultural Foundation മോദിയെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. നേരത്തെ UN മുൻ general secretary Kofi Annan, Ban Ki Moon, Angela Merkel എന്നിവർക്ക് ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷം ഇന്ത്യ കൈവരിച്ച പുരോഗതികൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് മോദിയും പറയുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ അതിവേഗ സാമ്പത്തിക വളർച്ച കൈവരിച്ചതായി പുരസ്കാര സമിതിയും സമ്മതിക്കുന്നുണ്ട്. സമാധാനം ഉണ്ടാകട്ടെ എന്ന് സംസ്കൃത വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മോദി വേദിയിൽ നിന്നും വിട്ടത്. തനിക്ക് ലഭിച്ച ഈ സമ്മാനത്തുക നമാമി ഗംഗാ പദ്ധതിക്ക് നീക്കിവെക്കുന്നതായി മോദി പറഞ്ഞു. എന്തായാലും ലോകത്തിലെ തന്നെ ഒരു വലിയ നേട്ടം തന്നെയാണ് ഇന്ത്യ കൈവരിക്കാൻ ഒരുങ്ങുന്നത്. ചൈനയെ പിന്തള്ളുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. ചൈനയെ പിന്തള്ളി സാമ്പത്തിക മേഖലയിൽ ഇന്ത്യ ഇത്തരത്തിൽ ഒരു വലിയ നേട്ടം കൈവരിക്കുമെന്ന് ഓക്സ്ഫോർഡ് എക്കണോമിക്സ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഇന്ത്യക്ക് അഭിമാനം തന്നെയാണ്. സാമ്പത്തിക മേഖലയിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 2028ഓടെയാണ് ഇത്തരത്തിൽ ഇന്ത്യക്കൊരു വലിയ നേട്ടം കൈവരിക്കാനാവുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രതീക്ഷയിലാണ് ഇന്ത്യൻ സാമ്പത്തിക മേഖല. കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാനും സാമ്പത്തിക മേഖലയിൽ കൂടുതൽ ചുവടുവയ്പ്പുകൾ നടത്താനും ഈ റിപ്പോർട്ട് ഇന്ത്യക്ക് കരുത്ത് പകരും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.